السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الإنسان خلق هلوعا إذا مسه الشر جزوعا وإذا مسه خير منوعا. ഏറ്റവും സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹം ഈ പ്രഭാതത്തിൽ നമ്മളിൽ ഏവരിലും വർഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് നാം ജീവിതത്തെ നോക്കിക്കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടികളിൽ ഏറ്റവും ആദരിച്ചിട്ടുള്ള വിഭാഗമാണ് നമ്മളെല്ലാവരും. വലഖദ് കറംനി ബനി ആദം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ആദം സന്തതികളിൽ മനുഷ്യനിൽ ധാരാളം ആദരവുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നൽകി എന്നുള്ളതാണ്. എന്നാൽ ഇതേ മനുഷ്യന് തന്നെ ഒരുപാട് പോരായ്മകൾ ഉണ്ടെന്നും അള്ളാഹു സുബ്ഹാനഹു തആല ഉണർത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ ദുർബലതകളെ കുറിച്ച് ദഈഫാണ് മനുഷ്യന്റെ അവസ്ഥ എന്ന് പല സ്ഥലങ്ങളിലും പറഞ്ഞു. അത് മാത്രമല്ല, മനുഷ്യനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ഖുലിക്കൽ ഇൻസാന മിൻ അജൽ, എന്തിനും ഏതിനും ധൃതി പിടിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനിൽ കാണാം എന്ന്, അതൊരു ദൗർബല്യമായിട്ട് കാണാമെന്ന് കൂടി അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുകയാണ്. കാരണം നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ വരാം. പക്ഷെ ഈ സന്ദർഭങ്ങളിൽ മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവം ഇന്നൽ ഇൻസാന ഖുലിക ഹലൂഅ, അവന്റെ ജീവിതത്തിലേക്ക് ഒരു തിന്മ ബാധിച്ചാൽ അല്ലെങ്കിൽ ഒരു പ്രയാസം വന്ന് ഭവിച്ചാൽ അവൻ പൊറുതികേട് കാണിക്കും. മനസമാധാനമില്ലാതെ അസ്വസ്ഥനായി ജീവിക്കുന്നതായി മനുഷ്യനെ കാണാം എന്ന് പറയുന്നു. കാരണം നമ്മുടെ ഇന്നത്തെ ജീവിത അവസ്ഥയിൽ നിന്ന് ചെറിയൊരു ഇടപെടൽ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു പരീക്ഷണം നമ്മുടെ ജീവിതത്തിന്റെ ഏത് തലങ്ങളിലേക്കും, അത് ശാരീരികമാവാം, മാനസികമാവാം, സാമ്പത്തികമാവാം, കുടുംബപരമാവാം, നമ്മുടെ ജീവിതത്തിന്റെ സകല മേഖലകളിലേക്കും ഇത്തരം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മനുഷ്യനുണ്ടാവുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്. അവൻ വല്ലാതെ ജസൂആവും, അവൻ അസ്വസ്ഥനാകുമെന്നാണ് പറയുന്നത്. മനസ്സിന് യാതൊരു സമാധാനവുമില്ലാതെ അവൻ അങ്ങനെ ആകെ വെപ്രാളവും പ്രയാസവുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. പിന്നെയോ അതേ മനുഷ്യന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല വഇദാ മസ്സഹു ഖൈറു മനൂഅ, അവൻ ഒരുപാട് നന്മകൾ, ധാരാളമായി അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയാലോ ശുക്ർ ചെയ്ത് ജീവിക്കുന്നതിനു പകരം മഹാഭൂരിപക്ഷം ആളുകളും അവർ പിന്നെ ആർക്കും ഒന്നും കൊടുക്കാതെ അവർ സ്വാർത്ഥരായി ഞാൻ ഞാൻ എന്നുള്ള രൂപത്തിലേക്ക് പലപ്പോഴും ബഹുഭൂരിഭാഗം മനുഷ്യന്മാരും ഒതുങ്ങുന്നതായി അല്ലെങ്കിൽ ഒതുങ്ങി ജീവിക്കുന്നതായി സഹോദരന്മാരെ, മനു ആയി എല്ലാം തടഞ്ഞു വെക്കുന്നവരായി നമുക്ക് അവരെ കാണാം എന്ന് വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളിലൂടെ അതുപോലെ തന്നെ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശ്വാസികളാണ്. നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം എന്ന് പറയുന്നത് വളരെ അനിവാര്യമായിട്ടുണ്ടാവേണ്ട സംഗതികളാണ്. കാരണം നമ്മൾ അനുഷ്ഠിക്കുന്ന ആരാധനകളും നമ്മുടെ പ്രാർത്ഥനകളും ഒക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഒരാൾ വിശ്വാസിയാണെങ്കിൽ അജബല്ലി അംരി മുഅ്മിൻ, മുഅ്മിനിന്റെ ജീവിതം അല്ലെങ്കിൽ മുഅ്മിനിന്റെ അവന്റെ മുന്നോട്ടുള്ള ഗമനം അത് അത്ഭുതകരമാണെന്നാണ്. ആ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് മുഅ്മിനീങ്ങളെയാണ്, നമ്മളെയാണ്. നാമാണ് നമ്മുടെ ജീവിതം, നമ്മുടെ മനസമാധാനത്തോടു കൂടിയുള്ള ജീവിതം ആളുകൾ കാണേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇസ്ലാമിനെ പുൽകിയവരാണ്, നമ്മൾ മുസ്ലിമീങ്ങൾ എന്ന് അറിയപ്പെടുന്നവരാണ്, നമ്മൾ മുഅ്മിനീങ്ങളെന്ന് രേഖപ്പെടുത്തപ്പെട്ടവരാണ്, നമ്മൾ തൗഹീദിന്റെ വക്താക്കളെന്ന് നിരന്തരം നമ്മൾ സംസാരിക്കുകയും നമ്മൾ ഇടപെടുകയും ചെയ്യുന്ന മേഖലകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ഒരു പ്രതിസന്ധി, പ്രയാസം വരുമ്പോഴത്തേക്ക് ടെൻഷൻ അടിച്ച് ആകെ നിരാശപ്പെട്ട് പോകുന്ന അവസ്ഥയുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അജബാണ്, അത്ഭുതമാണ് എന്നാണ്. കുല്ലുഹു ഖൈറും, അവന്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് അത്ഭുതമാണ്. ആർക്ക്? വിശ്വാസിയുടെ. വലൈസ ദാലിക അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. അത് മുഅ്മിനിന്റെ മാത്രം പ്രത്യേകതയാണ്. ലോകത്ത് എത്ര സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഉള്ള ആളുകൾക്ക് പോലും അങ്ങനെയുള്ള ഒരു പ്രത്യേകതയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ധനാഢ്യരായ ആളുകൾ ജീവിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ശാരീരികമായ സുഖമുള്ള അങ്ങനെ സുഖീയന്മാരായി ജീവിച്ച ആളുകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് പ്രവാചകൻ പട്ടിണിപ്പാവങ്ങളായ വിഷമമുള്ള സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്ന അങ്ങനെയുള്ള വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്വഹാബികളുടെ മുന്നിലാണ് റസൂലുള്ളാഹി അജബ്, നിങ്ങൾ അല്ലെങ്കിൽ മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ കാര്യം അത്ഭുതകരമാണെന്ന് റസൂലുള്ള പറയുന്നത്. സ്വഹാബികൾ ആശ്ചര്യത്തോടു കൂടി ഇത് പ്രവാചകൻ ഇന്ന് കേൾക്കുകയും പ്രവാചകൻ പിന്നീട് പറയുന്നത് ഇൻ അസാബത്തു സർറാഉ ശക്കറ, ഒരു ജീവിതത്തിൽ ഒരു സന്തോഷം വന്നു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തുന്നു. ഫകാന ഖൈറൻ ലഹു, അവനത് വല്ലാത്ത ഒരു നന്മയാണ് അവൻ അതുകൊണ്ടുണ്ടാവുക. ആ സന്തോഷം ശുക്ർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിന് വല്ലാത്തൊരു സമാധാനം. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് ചെറുതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ വരുമ്പോഴും അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ പടിയാണ്. അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ആ വന്ന് നമ്മൾ അനുഭവിക്കുന്ന ആ അനുഗ്രഹങ്ങൾ നമുക്ക് മനസമാധാനമായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ അടുത്തത് കിട്ടാനുള്ള വ്യഗ്രതയും അമിതമായിട്ടുള്ള അത്യാഗ്രഹവുമായിട്ട് മനുഷ്യൻ മുന്നോട്ട് കുതിക്കും. കിട്ടിയതിന് ഖൈറ് പറയില്ല, കിട്ടിയത് കൊണ്ട് സമാധാനപ്പെടുകയില്ല, കിട്ടിയതിന് ശുക്ർ നൽകുകയില്ല. അപ്പൊ ബഹുഭൂരിഭാഗം ആളുകളെയും നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. കാരണം മുഅ്മിനീങ്ങളിൽ ഒരു ചെറിയ അനുഗ്രഹം വരികയാണെങ്കിലും അവരെന്ത് ചെയ്യും? ശക്കറ, അവർ അള്ളാഹുവിൽ സുജൂദ് ചെയ്യും, അവരല്ലാഹുവിൽ നന്ദിയുള്ളവരാകും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മനസമാധാനം നൽകും. അപ്പൊ മനസമാധാനം ലഭിക്കാൻ നമുക്കൊന്നാമതായി വേണ്ടത് ചെറിയ കടുകുമണിയോളം വലിപ്പമുള്ള ഒരു അനുഗ്രഹമാണെങ്കിൽ പോലും അതിന് റബ്ബിന് ശുക്ർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അള്ളാഹുവിന്റെ മുമ്പിൽ നിർവഹിക്കുമ്പോൾ അള്ളാഹു മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും നൽകും. പല ആളുകൾക്കും അത് ചെയ്യാൻ കഴിയുന്നില്ല, അതിൽ പിശുക്ക് കാണിക്കുന്നു. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് ചെറുതോ വലുതോ ആയ ചില പ്രയാസങ്ങൾ വരികയാണെന്ന് കൂട്ടുക. അത് രോഗമാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാവാം, അല്ലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലോ കച്ചവടത്തിലോ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നാമുമായി ബന്ധപ്പെട്ട മഈശത്തിന്റെ വിഷയത്തിലോ ആവാം, അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടാവാം. വൈൻ അസാബത്തു ദറാഉ, അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് വന്നാൽ സബറ, അവൻ ക്ഷമിക്കുന്നു. ഫകാന ഖൈറുൽ ലഹും. എത്ര മനോഹരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനം. എത്ര ആശയ സമ്പുഷ്ടമുള്ള കാര്യമാണ്, എത്ര നല്ല പ്രയോഗമാണ് പ്രവാചകന്റേത്. ഒരു പ്രയാസം വന്നാൽ സബറ, അവൻ ക്ഷമിക്കും. ആ ക്ഷമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പലപ്പോഴും സമാധാനമില്ല, ടെൻഷനാണ്, ആകെ പ്രയാസത്തിലാണ് എന്ന് പറയുന്നതിലപ്പുറം നമുക്ക് ക്ഷമിക്കാനും അള്ളാഹുവിനെ ഖൈറിനെ ചോദിക്കാനുമുള്ള ഒരു പിന്നെ ഒരു മനസ്സ് സഹോദരന്മാരെ നമുക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കാര്യത്തിൽ ഇടപെടുകയും നമുക്ക് മനസ്സിന് വല്ലാത്ത സമാധാനം ലഭിക്കുകയും ചെയ്യും. തഅവ്വദൂ ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനോട് അഭയം തേടണമെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മിൻ ജഹദിൽ ബലാ, മിൻ ജഹദിൽ ബലാ, നിങ്ങൾ കഠിനമായ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അള്ളാഹുവിന് അഭയം തേടണം. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസം വരുമ്പോഴാണ് പലപ്പോഴും പ്രാർത്ഥിക്കുക. അഭയം തേടുക എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് പോകുക എന്നുള്ള അർത്ഥത്തിലാണ് ആ പ്രയോഗം. തഅവ്വദൂ ബില്ലാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് അഭയം തേടണമെന്നാണ് പറഞ്ഞത്. എന്തിന്റെ കാര്യത്തിൽ? മിൻ ജഹദിൽ ബലാ, നിങ്ങൾക്ക് കഠിനമായ പരീക്ഷണങ്ങൾ, കഷ്ടപ്പാടുകൾ, ജീവിത പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ്. കാരണം പ്രകൃതി ദുരന്തങ്ങൾ അതാവാം, ജീവന് ആശങ്കയുണ്ടാവുന്ന രോഗങ്ങൾ അതാവാം, കടം കൊണ്ടുള്ള വിഷമങ്ങൾ അതാവാം. ഇപ്പോ മനസമാധാനത്തിന് ഒന്നാമതായി ഉലമാക്കൾ വിശദീകരിക്കുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ മനസമാധാനം ലഭിക്കണമെങ്കിൽ ഒന്നാമതായി അവൻ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് അവൻ പൂർണ്ണമായി കടങ്ങളിൽ നിന്ന് മുക്തരാവുക എന്നുള്ളതാണ്. ആവശ്യമുള്ളതിനുമോ ഇല്ലാത്തതിനുമൊക്കെ കടം വാങ്ങി സാമ്പത്തികമായ ആ റോളിംഗ് നടത്തി തന്റെ ജീവിത വൃത്തി മുന്നോട്ട് കൊണ്ടുപോകൽ ഒരു പാഷനായി തെരഞ്ഞെടുത്ത ആളുകളെ നമ്മുടെ ഉമ്മത്തിൽ വരെ കാണാൻ കഴിയും. പക്ഷേ സഹോദരങ്ങളെ, അവരുടെ കാര്യങ്ങൾ അവരങ്ങനെ കടം വാങ്ങി നിർവഹിക്കുമ്പോഴും ഒരു ഭാഗത്ത് അവരുടെ ആവശ്യങ്ങൾ നടക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് അവർക്ക് അവരുടെ മനസ്സിന് സമാധാനം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും വലിയൊരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക ഇടപാട് തന്നെയാണ്. അപ്പൊ അതിന് കടങ്ങളിൽ നിന്ന് മുക്തരാവുക, കടങ്ങളിൽ നിന്ന് ധൂർത്തൊഴിവാക്കുക, ധൂർത്ത് സംബന്ധം അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ സാമ്പത്തികമായ ഇടപെടലുകൾ ഒഴിവാക്കുക എന്നുള്ളത്. അതുകൊണ്ട് റബ്ബിനോട് നമ്മൾ മിൻ ജഹദിൽ ബലാ, നമ്മൾ നിരന്തരമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക, അല്ലാഹുവേ ഞങ്ങളെ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിന് സമാധാനം ലഭിക്കാൻ നല്ല കൂട്ടുകാരെ സ്വീകരിക്കുക എന്നുള്ളതാണ്. നല്ല കൂട്ടുകാർ, നമുക്കൊക്കെ ഒരുപാട് സൗഹൃദ വലയങ്ങൾ ഉണ്ടാവാം. പക്ഷേ നമുക്ക് മനസ്സിലേക്ക് നമ്മളുടെ ഒരു പ്രയാസങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് അൽഹംദുലില്ലാ, നിനക്ക് ഇത്രയൊക്കെ റബ്ബ് തന്നല്ലോ, കുറഞ്ഞ കാര്യങ്ങളല്ലേ, കുറഞ്ഞ കാലമായിട്ടല്ലേ ഉള്ളൂ, ഇങ്ങനെയുള്ള ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ട് ക്ഷമിക്കുക, സബ്ർ, അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്ന കൂട്ടുകാർ നമുക്കുണ്ടാകുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പലപ്പോഴും അതില്ല. ആകെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഖലീൽ, നിങ്ങളുടെ കൂട്ടുകാർ നല്ലവരായിരിക്കണം. നമുക്ക് മനസ്സിലേക്ക് സമാധാനം ഇട്ടു തരുന്ന സംസാരങ്ങൾ അല്ലെ, അവരുടെ മുഖം കാണുമ്പോൾ വരെ നമുക്ക് വല്ലാത്തൊരു സമാധാനം ലഭിക്കും. അങ്ങനെയാണ് ചില വീടുകളിൽ പോയാൽ, പള്ളിയിൽ പോയാൽ നമുക്ക് എന്താണ് സമാധാനം ലഭിക്കുന്നത്? അത് അള്ളാഹുവിന്റെ ഭവനമാണ്. നമ്മൾ അള്ളാഹുമായിട്ട് മുനാജാത്ത്, രഹസ്യ സംഭാഷണം നടത്തുന്ന ലോകത്തെ ഏറ്റവും പവിത്രമായ സ്ഥലമായിട്ടാണ് മസ്ജിദുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്. അതിലേറ്റവും വലിയ മസ്ജിദും നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം ലഭിക്കുന്ന സ്ഥലം ഏതാണ്? മസ്ജിദുൽ ഹറമാണ്, കഅബയാണ്, അതിന്റെ പരിസരമാണ്. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരമായി ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ അങ്ങോട്ട് നമ്മുടെ കയ്യിലുള്ള പണം മുടക്കി നമ്മൾ പോകുന്നത്. ഒരു സമാധാനം അവിടെ പോയി പ്രാർത്ഥിക്കുമ്പം നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥനകൾ അത് മനസ്സമാധാനം ലഭിക്കണമെങ്കിൽ അത്തരം ഇടങ്ങളിലായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് മനസ്സമാധാനം ലഭിക്കണമെങ്കിൽ ഉത്തമമായ കൂട്ടുകാരെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് പ്രവാചകൻ പഠിപ്പിച്ച കാര്യമാണ്. പിന്നെ കാരുണ്യപൂർവമായ സമീപനം. നമ്മുടെ ചുറ്റുപാടൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിക് ഉണ്ട്. മുസ്ലിം സമുദായത്തെ പ്രകോപിപ്പിക്കാൻ, ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും സന്ദർഭങ്ങളിലും നമ്മളുടെ മനസ്സ് ഒരിക്കലും സംഘർഷഭരിതമാകരുത്. നമ്മുടെ മുന്നിലുള്ളതൊക്കെ ശത്രുക്കളാണെന്ന് കരുതി ഒരിക്കലും നമ്മൾ ജീവിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ കാരുണ്യപൂർവമായ സമീപനം, ആ സമീപനമാണ് നമ്മളിലേക്ക് ആളുകളെ അടുപ്പിക്കുക. ആ അടുപ്പിക്കാനുള്ള പ്രവർത്തനമാണ് നമ്മൾ ആലോചില്ലേ. ഇതല്ലദീ ബൈനക വബൈനഹും അദാവത്തും കഅന്നഹും വലിയും ഹമീം. നിങ്ങളോട് വളരെ മോശമായി പെരുമാറുന്നവരോട് പോലും നിങ്ങൾ വളരെ നന്നായിട്ട് പെരുമാറുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വലിയായി, ഏറ്റവും നല്ല മിത്രമായി ആ ആളുകൾ മാറും, അവരുടെ മനസ്സിനെ മാറ്റുമെന്നുള്ള ചരിത്രങ്ങൾ ഒരുപാട് ഇസ്ലാമിക ചരിത്രങ്ങളിലൂടെ നമ്മൾ പഠിച്ചവരാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ മനസ്സിന് വേണ്ട ഒരു സംഗതി എന്താണ്? നാലാമതായി നമ്മൾ കോപിക്കാതിരിക്കുക എന്നുള്ളതാണ്. അളവ് എന്ന് പറഞ്ഞാൽ, ദേഷ്യം പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത നമ്മുടെയൊക്കെ ഒരു വീക്ക്നെസ് ആണത്. മനുഷ്യ പ്രകൃതിയിൽ അള്ളാഹു സന്നിവേശിപ്പിച്ച കാര്യമാണെങ്കിലും നമ്മൾ പരമാവധി ദേഷ്യം പിടിക്കാതിരിക്കുക. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുന്ന സമയത്ത് നിങ്ങൾ വുളു ഉണ്ടാക്കുക എന്ന് പറഞ്ഞു അല്ലേ? ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇരിക്കുക എന്ന് പറഞ്ഞു. ഇരുന്നിട്ട് നിങ്ങൾക്ക് ദേഷ്യം തീരുന്നില്ലെങ്കിൽ നിങ്ങൾ കിടക്കുക എന്ന് പറഞ്ഞു. കിടന്നിട്ടും നിങ്ങൾക്ക് ദേഷ്യം ശമിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു വുളു ഉണ്ടാക്കുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത്രമേൽ കോപത്തെ അടക്കി നിർത്താൻ പ്രവാചകൻ പറഞ്ഞത്, കോപിഷ്ഠരായ ആളുകൾ എന്നും ടെൻഷനായിരിക്കും. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ള സമാധാനം വരെ അത്തരം ആളുകളുടെ ദേഷ്യം കൊണ്ട് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അങ്ങനെ നിരന്തരമായി കോപിക്കുന്ന, ദേഷ്യം പിടിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് പോകാൻ, അത് നമ്മുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായാലും നമ്മുടെ സംഘടനാ നേതാക്കളായാലും നമ്മുടെ പണ്ഡിതരുടെ കൂട്ടത്തിലുള്ള ആളുകളായാലും നമ്മുടെ വീട്ടിലെ ഗൃഹനാഥനായാലും ഭർത്താവായാലും ഭാര്യയായാലും മക്കളായാലും ഒക്കെ തന്നെ ഒരു ദേഷ്യ പ്രകൃതക്കാരനായ ഒരാളുണ്ടെങ്കിൽ അയാളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ നമുക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. നേരെ മറിച്ച് അല്പം തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഒരു സൗമ്യ ഹൃദയരായി സംസാരിക്കുന്ന ആളുകളുടെ കൂടെ ഒരുപാട് സമയം ഇരിക്കാനും അവരുടെ കൂടെ ചെലവഴിക്കാനും നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നു?
എന്തുകൊണ്ട് അങ്ങനെയുള്ള ഡോക്ടേഴ്സിനെ സമീപിക്കുമ്പോൾ എന്തുകൊണ്ട് കൂടുതൽ സമയം നമുക്ക് അവിടെ ഇരിക്കാൻ കഴിയുന്നു? നമ്മുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ഒരു തരത്തിലുള്ള സമാധാനം ലഭിക്കുന്നു. ആ സമാധാനം നമുക്ക് മറ്റുള്ളവർക്കും പകർന്നു നൽകാൻ കഴിയണം. അവിടെ ദേഷ്യം ഒഴിവാക്കുക. പിന്നീട് നമുക്ക് വേണ്ടത് മാപ്പ് നൽകുക എന്നുള്ളതാണ്. നിരന്തരമായി പ്രതികാര ബുദ്ധിയുമായി ജീവിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. അങ്ങനെ പ്രതികാരത്തോടു കൂടി ജീവിക്കുന്ന ആളുകളായി നമ്മൾ ഒരിക്കലും മാറാൻ പാടില്ല. നമ്മൾ ആളുകൾക്ക് പരമാവധി മാപ്പ് നൽകുക. അഞ്ചാമത്തെ കാര്യം അതാണ്. മറ്റൊന്ന്, ആറാമതായി പല ആളുകളും ടെൻഷൻ അടിച്ച് ജീവിക്കുന്നത് അവർ അമിതമായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്. ഞാൻ മാത്രമേ ഇത് ചെയ്യാനുള്ളൂ, ഞാൻ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്, മറ്റൊരാളെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് കരുതി സാമൂഹികമായ ഉത്തരവാദിത്തം, സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തം, കുടുംബപരമായ ഉത്തരവാദിത്തം ഒക്കെ എല്ലാം തലയിലേറ്റി ആകെ ടെൻഷൻ അടിച്ച് ഒരു കാര്യവും വൃത്തിയിൽ ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ആളുകളെ നമ്മളെ സമൂഹത്തിൽ കാണുന്നു. സഹോദരങ്ങളെ, നമ്മൾ അങ്ങനെ ആവരുത്. നമ്മൾ നമുക്ക് താഴെയുള്ളവർ, നമുക്ക് കീഴിലുള്ളവർ, നമ്മുടെ സൗഹൃദ വലയങ്ങൾ, അല്ലെ നമ്മുടെ ചുറ്റുപാടിലുമുള്ള പലരുമുണ്ട്. അവർക്കൊക്കെ അല്പാൽപമായി നമ്മൾ ഈ ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങളെ വീതിച്ച് നൽകുക ചെയ്തു കഴിഞ്ഞാൽ സംഘടനാപരമായി നമുക്കൊരു സമാധാനമുണ്ടാകും. ഒരു മഹലിന്റെ സാരഥിയാണെങ്കിൽ നമുക്ക് സമാധാനമുണ്ടാകും. കുടുംബത്തിൽ തന്നെ മക്കളെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയുന്നത് മക്കളെ കൊണ്ട് ചെയ്യിക്കുക, ഭാര്യയെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയുന്നത് അവരെ കൊണ്ട് ചെയ്യിക്കുക, അതുപോലെ തന്നെ ഉപ്പക്ക് കൊടുക്കാൻ കഴിയുന്ന ഉപ്പക്ക് കൊടുക്കുക, ഉമ്മക്ക് കൊടുക്കാൻ കഴിയുന്ന ഉമ്മക്ക് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ കുടുംബപരമായ കാര്യങ്ങൾ കൂടി വീതിച്ച് നൽകിയാൽ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനം ലഭിക്കും. ആ സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനിയോ നമ്മൾ അധികമായി നമ്മൾ ടെൻഷൻ അടിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ആ ജോലിയിൽ നിന്ന് അല്ലെങ്കിൽ ആ പ്രവർത്തനം നൽകി അല്പസമയം നമുക്കൊന്ന് റിലാക്സ് ആവാം, അവധിയെടുക്കാം. അവധി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി ഒരു യാത്ര വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഒരാളടുത്ത് പോയി, അങ്ങനെ കിട്ടുന്ന ഒരാളടുത്ത് പോയി ചെലവഴിച്ച് അയാളോട് കൂടി അല്ലെ കുടുംബത്തിൽ പോയി സൗഹൃദ സന്ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു റിലാക്സ് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് സമാധാനം ലഭിക്കും. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരു സമയം ഒരു കാര്യം മാത്രം ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ഒരു സമയം ചെയ്യുക എന്നുള്ളത് അപൂർവം ആളുകൾക്ക് മാത്രം കഴിയുന്ന ഒരു സംഗതിയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണക്കാരാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് വൃത്തിയിൽ ഒരു കാര്യമാണ് ചെയ്യാൻ കഴിയുക. ആ കാര്യം ഭംഗിയായി ചെയ്ത് അത് പൂർത്തീകരിച്ചതിന് ശേഷം അടുത്ത കാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് മനസ്സമാധാനം ലഭിക്കും. പിന്നീടോ എല്ലാത്തിനെയും പോസിറ്റീവായി കാണുക. പ്രവാചകൻ അങ്ങനെയാണ്. പ്രവാചകന്റെ അടുത്ത് വ്യഭിചരിച്ചു എന്ന് പറഞ്ഞു വന്നവരോടും ഞാൻ മദ്യപിച്ചിട്ടുണ്ട് പ്രവാചകരെ എന്ന് പറഞ്ഞു വന്നവരോട് പോലും റസൂലുള്ള പെട്ടെന്ന് തന്നെ അവരെ വ്യഭിചാരിയാക്കിയിട്ടില്ല. റസൂലുള്ള പെട്ടെന്ന് തന്നെ അവരെ മദ്യപാനിയാക്കിയിട്ടില്ല. പ്രവാചകൻ പോസിറ്റീവായിട്ടാണ് പ്രവാചകൻ പ്രതികരിച്ചത്. നീ വ്യഭിചരിച്ചിട്ടില്ല, നീ മദ്യപിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ, ആ തിന്മ ചെയ്ത അയാളെ പോലും മാനസികമായിട്ടൊരു പരിവർത്തനത്തിലേക്ക് കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഇടപെടലാണ് പ്രവാചകൻ നടത്തിയിട്ടുള്ളത്. ആ ആ ഒരു ഇടപെടലാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. എല്ലാത്തിനെയും ഒരു പോസിറ്റീവായി കാണുക. അതുപോലെ തന്നെ സംതൃപ്തമായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നൽകിയതിൽ, അള്ളാഹു നൽകിയ സമ്പത്തിൽ, ആരോഗ്യത്തിൽ സംതൃപ്തി ഉണ്ടാവണം. പലർക്കും മനസ്സമാധാനം നഷ്ടപ്പെടുന്ന ഈ തന്നതൊന്നും അല്ലെങ്കിൽ ഈ കിട്ടിയതൊന്നും എന്റെ ആവശ്യങ്ങൾക്ക് തികഞ്ഞിട്ടില്ല എന്നുള്ള മാനസികമായ അവസ്ഥയാണ് പലരെയും ഇന്ന് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ടെൻഷൻ അടിപ്പിച്ച് ജീവിക്കുന്നത്. എന്തിനാണ് നമ്മൾ അങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? സംതൃപ്തമായി ജീവിക്കാം, അല്ലെ? ഇന്ന മഅൽ ഉസ്രി യുസ്ര, ഒരു പ്രയാസത്തിന്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പം നൽകുമെന്നാണ്, എളുപ്പം നൽകുമെന്നാണ്. അത് അള്ളാഹു പറഞ്ഞതാണ്. ഒരു ബുദ്ധിമുട്ട് അള്ളാഹു നൽകിയാൽ നമ്മളെങ്ങനെ ടെൻഷൻ അടിപ്പിച്ച് മാനസികമായ ഒരു സുഖമൊന്നുമില്ലാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതല്ല. കുറഞ്ഞ സമയം കൊണ്ട്, ഒരു നിശ്ചിത ദിവസം കൊണ്ട് അള്ളാഹു പഴയ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരും. റബ്ബിന്റെ പരീക്ഷണമാണത്. അവിടെ നമുക്ക് അള്ളാഹുവിന്റെ ഈ വചനത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. ഉസ്റും യുസ്റും രണ്ട് പദങ്ങളാണ് അള്ളാഹുവിന്റെ പ്രയോഗം. ചെറിയൊരു സൂറത്തിലാണ് അള്ളാഹു അത് പറഞ്ഞിട്ടുള്ളത്. പ്രയാസത്തിന്റെ കൂടെ, ഉസ്റിന്റെ കൂടെ യുസ്ർ ഉണ്ടാകും, എളുപ്പമുണ്ടാകും. അപ്പൊ ആ ചിന്ത ഒരു വിശ്വാസിക്ക് മാത്രമാണ് വരിക, ഖുർആനിന്റെ അനുയായികൾക്കാണ് വരിക. പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നത്? എന്തിനാണ് മാനസികമായിട്ടുള്ള അസ്വസ്ഥമായി ജീവിക്കുന്നത്? പിന്നെ മാനസികമായ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ വരുന്നത് ആർക്കാണ്? അത് വരുന്നത് തീർച്ചയായിട്ടും അത് വരുന്നത് ആർക്കാണ്? അത് പ്രത്യേകിച്ച് നെർവുകൾക്ക്, അല്ലെങ്കിൽ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല മാനസിക രോഗികളായി ചില ആളുകളെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തെ ചിലപ്പോൾ നമുക്ക് ഒരു ചികിത്സ കൊണ്ട് ചിലപ്പം തടയിടാൻ കഴിയില്ല. അവിടെ നമുക്ക് പ്രാർത്ഥന മാത്രമേ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിവരയിട്ട് പറയുന്ന കാര്യം, അല നിങ്ങൾ അറിയണം, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഒരു മനുഷ്യന്റെ മനസ്സിന്, ഹൃദയങ്ങൾക്ക്, ഖൽബിന് ആത്യന്തികമായ സമാധാനം, ചെറിയ ഒരു നിസാര ചെറിയ സമയത്തേക്കോ ഒന്നുമല്ല, ആത്മനിർവൃതി എന്നാണ് അതിന് പറയാ. ആ നിർവൃതി, ആ സംതൃപ്തി അള്ളാഹു നൽകുന്നത് ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹു നൽകുന്നത് പടച്ചവനെ ഓർക്കുമ്പോഴാണ്. നമ്മളിപ്പോ സുബഹി നമസ്കാരം പള്ളിയിൽ നിന്ന് ജമാഅത്തായി നിസ്കരിച്ചു വന്നവരും ജമാഅത്തായി നിസ്കരിക്കാത്തവരും തമ്മിൽ, പള്ളിയിൽ പോകാത്തവരും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം പള്ളിയിൽ പോയി അത് നിർവഹിച്ച ആളുകൾക്ക് അവർക്കതിൻ്റെതായ സമാധാനമുണ്ട്. അള്ളാഹു ഒരു ദിവസത്തിൽ ദിവസം തുടങ്ങുമ്പോൾ നമ്മോട് ഉത്തരവാദിത്തപ്പെടുത്തിയ ഒരു വലിയ ബാധ്യത, കടമ നിർവഹിച്ചാണ് ഞാൻ വരുന്നത് എന്നുള്ള വലിയൊരു മനസമാധാനം നമുക്ക് അവിടെ ലഭിക്കുന്നു. ഓരോ കാര്യത്തിനും അത് തന്നെയാണ്, നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കുമ്പോൾ, നമ്മുടെ കടപ്പാടുകൾ നിർവഹിക്കുമ്പോൾ. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ മനസ്സമാധാനം എന്ന് പറയുന്നത് കേവലം ചില പൊടിക്കൈകൾ കൊണ്ടോ അല്ലെ, ഇന്നൊക്കെ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകളാണ് നമ്മളെ സമുദായത്തിലും ഇതര സമുദായങ്ങളിലൊക്കെ ഉള്ളത്. പക്ഷെ എന്തുകൊണ്ടോ ഇങ്ങനെ നിരന്തരമായി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകളും മനസമാധാനത്തിനുള്ള പൊടിക്കൈകളും ഒക്കെ പഠിക്കുന്ന ആളുകൾ പോലും ഒന്ന് മാന്യമായി പുഞ്ചിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് അവരുടെ മനസ്സിനെ കടുപ്പിച്ച് നിർത്തുന്ന കാര്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന സ്ഥലത്തുനിന്നാണ് നമ്മൾ പഠനങ്ങൾ ആരംഭിക്കുക. ആ പഠനങ്ങൾ നമ്മെ കൊണ്ട് എത്തിക്കുക വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ചര്യയിലുമാണ്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിലെടുക്കുകയും വിശാലമായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഉള്ള അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ സംതൃപ്തി കൊണ്ട് അള്ളാഹു നൽകിയ നിഅമത്തിൽ ശുക്ർ ചെയ്തുകൊണ്ട് മനസമാധാനത്തോട് ജീവിക്കുന്ന ഏറ്റവും നല്ല അടിമകളായി പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ നമ്മളെല്ലാവരും മാറുക. മരണം വരെ സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുന്നത് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. മനസ്സിന് സമാധാനം കൊടുത്ത് സംതൃപ്തിയോടുകൂടി ആരാധനകൾ നിർവഹിച്ച് നമ്മുടെ കുടുംബത്തോടുകൂടി സമൂഹത്തോടുകൂടി സംഘടന പ്രവർത്തനങ്ങളൊക്കെ നടത്തി മഹലിന്റെ ആളുകളൊക്കെ ആയി ഓഫീസിൽ നല്ലൊരു ഡ്യൂട്ടി ചെയ്യുന്ന ആളായി, കമ്പനിയിൽ നല്ലൊരു ജോലിക്കാരനായി, സമൂഹത്തിൽ നല്ലൊരു മനുഷ്യനായി, ഇതര മതസ്ഥരുടെ ഇടയിൽ വരെ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം എന്നൊരു സമാധാനത്തോട് ജീവിക്കുന്ന ആളാണ്, ഒരു വ്യഗ്രത കാണിക്കാത്ത ആളാണെന്നുള്ള രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം നമ്മളിൽ ഏവരിലും ഉണ്ടാവും. അങ്ങനെ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഏറ്റവും നല്ല മുഅ്മിനുകളുടെ കൂട്ടത്തിൽ അജബ് എന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ച അത്ഭുതങ്ങൾ കാണിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിന് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അള്ളാഹു അത് ദൂരീകരിച്ച് തരുമാറാവട്ടെ. കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കുവാനും വിശുദ്ധ ഖുർആൻ പഠിക്കാനും പ്രവാചകന്റെ ഹദീസുകളെ അങ്ങനെ തന്നെ പുൽകാനും സുന്നത്തുകൾ അനുഷ്ഠിക്കുന്ന ഏറ്റവും നല്ല നല്ല മുവഹ്ഹിദീങ്ങളായി, നല്ല സുന്നികളായി, സുന്നത്തെടുക്കുന്ന ഏറ്റവും നല്ല മനുഷ്യരായി അള്ളാഹു നമ്മെ മാറ്റി തീർക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.